ആത്മാവിന് വേണ്ടത് റൂഹിന്റെ ഭക്ഷണമാണ്.
ആത്മാവിന് വേണ്ടത് റൂഹിന്റെ ഭക്ഷണമാണ്.
അത് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്, ദിക്റാണ്, വിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്.
അത് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്, ദിക്റാണ്, വിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്.
അത് കൊടുക്കാത്തവർക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല എന്നാണ്.
അത് കൊടുക്കാത്തവർക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല എന്നാണ്.
വലിയ വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, വാഹനമുണ്ട്, ജോലിയുണ്ട്, കച്ചവടമുണ്ട്, മക്കളുണ്ട്, കൂട്ടു കുടുംബമുണ്ട്, എല്ലാമുണ്ട്.
വലിയ വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, വാഹനമുണ്ട്, ജോലിയുണ്ട്, കച്ചവടമുണ്ട്, മക്കളുണ്ട്, കൂട്ടു കുടുംബമുണ്ട്, എല്ലാമുണ്ട്.
പക്ഷേ ഖുർആൻ ഓതാൻ മടിയുള്ള ആളാണ്, ദിക്ർ ചൊല്ലാറില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് ചിന്തിക്കാറില്ല, പഠിക്കാറില്ല, അങ്ങനെ ജീവിച്ചു പോകുന്നു.
പക്ഷേ ഖുർആൻ ഓതാൻ മടിയുള്ള ആളാണ്, ദിക്ർ ചൊല്ലാറില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് ചിന്തിക്കാറില്ല, പഠിക്കാറില്ല, അങ്ങനെ ജീവിച്ചു പോകുന്നു.
അത്തരക്കാർക്ക് ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അനുഭവിക്കാൻ കഴിയില്ല.
അത്തരക്കാർക്ക് ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അനുഭവിക്കാൻ കഴിയില്ല.
നിങ്ങളത് ഉണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുന്നില്ല.
നിങ്ങളത് ഉണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുന്നില്ല.
അത് വളരെ ടെമ്പററിയാണ്.
അത് വളരെ ടെമ്പററിയാണ്.
ഒരിക്കലും ശരിയായ സന്തോഷം അനുഭവിക്കാൻ റൂഹിന് ആത്മാവിന്റെ ഭക്ഷണം കൊടുക്കാത്തവർക്ക് കഴിയില്ല.
ഒരിക്കലും ശരിയായ സന്തോഷം അനുഭവിക്കാൻ റൂഹിന് ആത്മാവിന്റെ ഭക്ഷണം കൊടുക്കാത്തവർക്ക് കഴിയില്ല.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്.
എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടും കാര്യമില്ല, നാടായ നാട് മുഴുവൻ ടൂറ് പോയിട്ടും കാര്യമില്ല, ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിഷമവും ഒരു വേദനയും കാണും.
എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടും കാര്യമില്ല. നാടായ നാട് മുഴുവൻ ടൂറ് പോയിട്ടും കാര്യമില്ല. ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിഷമവും ഒരു വേദനയും കാണും.
ഇഷ്ടമുള്ള ഭക്ഷണം എത്ര കഴിച്ചിട്ടും കാര്യമില്ല.
ഇഷ്ടമുള്ള ഭക്ഷണം എത്ര കഴിച്ചിട്ടും കാര്യമില്ല.
റൂഹിന്റെ ഭക്ഷണം നമ്മുടെ നിസ്കാരമാണ്, നമ്മുടെ ഇബാദത്താണ്, ദിക്റുകളാണ്, ഖുർആനാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഹബീബിനെ കുറിച്ചുള്ള ചിന്തകളാണ്.
റൂഹിന്റെ ഭക്ഷണം നമ്മുടെ നിസ്കാരമാണ്, നമ്മുടെ ഇബാദത്താണ്, ദിക്റുകളാണ്, ഖുർആനാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഹബീബിനെ കുറിച്ചുള്ള ചിന്തകളാണ്.
ഇതില്ലെങ്കിൽ ആത്മാവിന് സന്തോഷിക്കാൻ കഴിയില്ല.
ഇതില്ലെങ്കിൽ ആത്മാവിന് സന്തോഷിക്കാൻ കഴിയില്ല.
ആത്മാവ് സന്തോഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് സന്തോഷം ലഭിക്കുകയുമില്ല.
ആത്മാവ് സന്തോഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് സന്തോഷം ലഭിക്കും.